ഞാൻ Doctor Sneha Raju, consultant dermatologist ആണ്. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് സ്കേബിസ് എന്ന ടോപ്പിക്കിനെ പറ്റിയിട്ടാണ്. സ്കേബിസ് എന്നത് സാർക്കോപ്റ്റസ് സ്കേബൈ വാർ ഹോമിനസ് എന്ന് പറയുന്ന ഒരു മൈറ്റ് അഥവാ ഒരു ചെള്ളുണ്ടാക്കുന്ന ഒരു പകർച്ചവ്യാധിയാണ്. എല്ലാ പ്രായക്കാരിലും ഈ അസുഖം വരാവുന്നതാണ്. എന്നിരുന്നാലും ഇത് കൂടുതൽ കുട്ടികളിലാണ് കൂടുതലായിട്ട് കാണുന്നത്. എസ്പെഷ്യലി അത് ഓവർ ക്രൗഡിംഗ് ഉള്ള പ്ലേസസിൽ ഇത് പെട്ടെന്ന് പകരാൻ സാധ്യതയുണ്ട്. ഒരു ഹോസ്റ്റലുകളിലോ അല്ലെങ്കിൽ ഡോർമെട്രീസിലൊക്കെ ഇത് പെട്ടെന്ന് ഒരാൾക്ക് കിട്ടിയാൽ ബാക്കിയുള്ളവർക്കും പെട്ടെന്ന് സ്പ്രെഡ് ആവാൻ ചാൻസ് ഉള്ളതാണ്. സ്കേബിസിൻ്റെ രോഗലക്ഷണങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് കഠിനമായ ചൊറിച്ചിലായിട്ടും പിന്നെ ചെറിയ ചെറിയ സ്കിന്നിൽ ചെറിയ കുരുക്കളായിട്ടൊക്കെയാണ് പ്രസൻറ്റ് ചെയ്യുന്നത്. ഇത് ഫുൾ ബോഡിയിൽ വരാവുന്നതാണ്. കൂടുതലായിട്ടും വരുന്നത് ചില പ്രത്യേക സൈറ്റ്സിലാണ്. അത് വിരലിൻ്റെ നടുക്ക്, കൈത്തണ്ടിൽ, എൽബോയുടെ ഏരിയയിൽ, പിന്നെ ചിലർക്ക് കഷത്തിൽ വരാറുണ്ട്, ചിലർക്ക് ബ്രസ്റ്റിൻ്റെ ചുറ്റും വരാറുണ്ട്, ചിലർക്ക് പുക്കിളിന് ചുറ്റും വരാറുണ്ട്, ചിലവർക്കത് മൂത്രമൊഴിക്കുന്ന ഭാഗത്തിലേക്ക് പ്രസൻറ്റ് ചെയ്യാറുണ്ട്. ഇത് മുതിർന്ന ഒരാളിലാണെങ്കിൽ അത് ഫേസിലേക്ക് വരുന്നത് കുറവായിരിക്കും, ഫേസിലേക്ക് വരാറില്ല. ഒരു കുട്ടിക്കാണെങ്കിൽ അത് ഫേസിലേക്ക് കൂടെ വരാൻ സാധ്യതയുള്ളതാണ്. രാത്രിയിലാണ് ഈ ബുദ്ധിമുട്ടുകൾ കൂടുതലായിട്ട് കാണുന്നത്. ഈ മൈറ്റിനെ നമുക്ക് കണ്ണിലൂടെ കാണാൻ പറ്റില്ല, ഒരു മൈക്രോസ്കോപ്പിൻ്റെ സഹായത്തോടെ മാത്രമേ ഈ മൈറ്റിനെ കാണാൻ കഴിയുള്ളൂ. ഈ സ്കേബിസ് എങ്ങനെയാണ് വരുന്നതെന്ന് വെച്ചാൽ, സ്കേബിസ് ഉള്ള ഒരു വ്യക്തിയായിട്ട് കോണ്ടാക്റ്റ് വന്നാലോ അവരുപയോഗിച്ച വസ്ത്രങ്ങളോ ബെഡ്ഷീറ്റോ അല്ലെങ്കിൽ സോപ്പോ അവരുപയോഗിക്കുന്ന സാധനങ്ങൾ വസ്തുക്കളോ ആയിട്ട് കോണ്ടാക്റ്റ് വന്നാലും സ്കേബിസ് വരാവുന്നതാണ്. ലൈംഗിക ബന്ധത്തിലൂടെയും ഇത് പകരാവുന്നതാണ്. സ്കിന്നിന് പല ലെയേഴ്സ് ഉണ്ട്. അതിൻ്റെ ഔട്ടർമോസ്റ്റ് ലെയർ അല്ലെങ്കിൽ ഏറ്റവും മേളിലുള്ള ലെയറിലാണ് ഈ സ്കേബിസ് ഉണ്ടാവുള്ളൂ. ഈ സ്കേബിസ് മൈറ്റ് ആ സ്കിന്നിൻ്റെ മുകളിലേക്ക് ചെന്നിട്ട് അതൊരു ടണൽ പോലെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അറ്റത്ത് ഈ സ്കേബിസ് മൈറ്റിൻ്റെ എഗ്ഗോ മുട്ടകളോ അഥവാ അതിൻ്റെ എക്സ്ക്രീറ്ററി മെറ്റീരിയൽസോ ഉണ്ടാവും. അതിനോടുള്ള ശരീരത്തിൻ്റെ ഒരു റിയാക്ഷൻ, ഒരു ഡിലേഡ് ഹൈപ്പർ സെൻസിറ്റീവ് റിയാക്ഷൻ ആയിട്ടാണ് ഈ ചൊറിച്ചിലായിട്ട് അത് പുറമെ കാണുന്നത്. ഈ അസുഖം ബാധിച്ച് ഒരാളുടെ ശരീരത്തിൽ ഏകദേശം ഒരു പത്ത് മുതൽ പതിനഞ്ച് മൈറ്റ് മാത്രമേ ഉണ്ടാവുന്നത്. പക്ഷേ അതൊരു ഇമ്മ്യൂണോ കോംപ്രമൈസ്ഡ് ഇൻഡിവിജ്വൽ ആണെങ്കിൽ, എന്ന് എന്ന് വെച്ചാൽ ഇമ്മ്യൂണിറ്റി കുറഞ്ഞ ആൾക്കാരിൽ, എന്ന് വെച്ചാൽ എച്ച് ഐ വി ഉള്ളവരിലോ അല്ലെങ്കിൽ ഷുഗർ അല്ലെങ്കിൽ ഡയബറ്റിസ് മെലൈറ്റസ് അൺകൺട്രോൾ ആയിട്ടുള്ളവരിലോ ലക്ഷക്കണക്കിന് മൈറ്റ് ഉണ്ടാവാറുണ്ട്. ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പ്രത്യേകമായിട്ടും ഇതിന് ടാബ്ലറ്റ്സും ലോഷൻസും അവൈലബിൾ ആണ്. അതോടൊപ്പം തന്നെ നല്ല ചൊറിച്ചിൽ അനുഭവപ്പെടുന്നതുകൊണ്ട് നമ്മൾ ആൻറ്റി ഹിസ്റ്റമിൻ ഗുളികകളും കൊടുക്കാറുണ്ട്. ഇതിൻ്റെ ലോഷൻസ് നമ്മൾ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുമ്പോൾ ഇതൊരു പകരുന്ന അസുഖമാണ്. അപ്പം പേഷ്യൻറ്റിനെ മാത്രം ട്രീറ്റ് ചെയ്തിട്ട് കാര്യമില്ല, പേഷ്യൻ്റെ കൂടെയുള്ള കോൺടാക്ട്സിനെയും അല്ലെങ്കിൽ കൂടെ ഇടപഴകിയ ആൾക്കാർക്കും ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ്. നമ്മൾ ഈ ലോഷൻ ഉപയോഗിക്കേണ്ട വിധം എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ കഴുത്ത് മുതൽ ഒരു ലോഷൻ ഒരു തേർട്ടി ഗ്രാം ട്യൂബിലായിരിക്കും യൂഷ്വലി വരുന്നത്. പെർമെത്രിൻ ഫൈവ് പെർസെൻറ്റേജ് നമ്മൾ സാധാരണയായിട്ട് യൂസ് ചെയ്യുന്നത്.
ഈ ലോഷൻ നമ്മൾ കഴുത്ത് മുതൽ താഴെ വരെ, കാൽപാദം വരെ ഉള്ള ചൊറിച്ചിലുള്ളിടത്തും ഇല്ലാത്തടത്തും ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യണം. അതും ഈ നഖങ്ങളുടെ ഇടയ്ക്കും പുക്കിളിൻ്റെ ഭാഗത്തും അങ്ങനെ നമ്മൾ മിസ് ഒരു ഏരിയ മിസ്സായി പോകാൻ പാടില്ല. ഫേസിലും തലയിലും ഒഴിച്ച് ബാക്കി എല്ലായിടത്തും അപ്ലൈ ചെയ്യണം. അതൊരു പന്ത്രണ്ട് മണിക്കൂറെങ്കിലും ഈ ക്രീമുമായിട്ട് കോണ്ടാക്റ്റ് വരണം. അപ്പം രാത്രി ഈ ചെറിയൊരു ചൂടുവെള്ളത്തിൽ കുളിച്ചിട്ട് ചെറുതായിട്ട് ഉരച്ച് കുളിക്കാൻ പറയും. അത് കഴിഞ്ഞിട്ട് ഈ ക്രീം നമ്മൾ പറയണ പോലെ അപ്ലൈ ചെയ്യണം. രാവിലെ എണീച്ചിട്ട് ഇട്ട ഡ്രസ്സ്, കിടന്ന ബെഡ്ഷീറ്റ്, തലേണ കവറ്, അല്ലെങ്കിൽ അവരൊരു ടു ത്രീ ഡേയ്സ് യൂസ് ചെയ്ത ക്ലോത്ത്സ് എല്ലാം നല്ല ചൂടുവെള്ളത്തിൽ അലക്കിയിട്ട് മാത്രം, വാഷ് ചെയ്തിട്ട് മാത്രം ഈ ക്രീം വാഷ് ഓഫ് ചെയ്ത് കളയുക. അതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുമ്പോൾ പേഷ്യൻ്റ് മാത്രം, ഞാൻ ആദ്യമേ പറഞ്ഞു, പേഷ്യൻ്റ് മാത്രം ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് കാര്യമില്ല, കൂടെയുള്ള കോൺടാക്ട്സും ട്രീറ്റ്മെൻറ്റ് എടുക്കണം. അപ്പോൾ ഫാമിലിയിലാണെങ്കിൽ അല്ലെങ്കിൽ ഹോസ്റ്റലിലാണെങ്കിൽ കൂടെയുള്ള റൂംമേറ്റ്സോ അല്ലെങ്കിൽ കൂടെ കോൺടാക്റ്റ് ആയിട്ടുള്ള എല്ലാവരും സെയിം ഡേയിൽ തന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതാണ് ഉചിതം. പിന്നെ വേറൊരു കാര്യം, നമ്മളിപ്പം ഇന്ന് ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ ഈ ക്രീം ഏഴാമത്തെയോ അല്ലെങ്കിൽ എട്ടാമത്തെ ദിവസം ഒന്നുകൂടെ നമ്മൾ റീഅപ്ലൈ ചെയ്യണം. കാരണം ഈ നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഇതിൻ്റെ മുട്ടകൾ ഓൾറെഡി നമ്മുടെ ശരീരത്തിൽ സ്കിന്നിൻ്റെ ഔട്ടർ ലെയറിൽ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഈ ക്രീം ഉപയോഗിക്കുന്നതോടെ ഈ ആദ്യത്തെ ആദ്യം ഉണ്ടായിരുന്ന മൈറ്റുകളെല്ലാം ചത്തുപോകും. പക്ഷെ എന്നാലും ഈ മുട്ടകൾ വിരിഞ്ഞ് പുതിയതായിട്ട് മൈറ്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതിന് നമ്മളപ്പോൾ ഒരു എയ്ത്ത് ഡേ ഒന്നുകൂടെ ഇത് റിപ്പീറ്റ് ചെയ്യേണ്ട ആവശ്യം ആവശ്യമാണ്. ഇതിൻ്റെ കോംപ്ലിക്കേഷൻസിനെ പറ്റി പറയുകയാണെങ്കിൽ ചിലവരിൽ അതൊരു ചെറിയ ബ്ലിസ്റ്റേഴ്സ് ആയിട്ടോ അല്ലെങ്കിൽ കുമിളകളായിട്ടോ അല്ലെങ്കിൽ പഴുപ്പ് നിറഞ്ഞ ലീഷൻസ് ആയിട്ടൊക്കെ വരാറുണ്ട്. അപ്പം അതിലേക്ക് സെക്കൻഡറി ബാക്ടീരിയൽ ഇൻഫെക്ഷൻ എന്ന് വെച്ചാൽ അതോടൊപ്പം തന്നെ ഈ നമ്മൾ ചൊറിഞ്ഞ് മുറിവുണ്ടാക്കിയെടുത്തൊക്കെ ബാക്ടീരിയയുടെ ഇൻഫെക്ഷനും വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ ഭാഗത്ത് ഇപ്പോൾ സ്ട്രെപ്റ്റോകോക്കസിൻ്റെ ഇൻഫെക്ഷനൊക്കെ, സ്ട്രെപ്റ്റോകോക്കൽ ഇൻഫെക്ഷനൊക്കെ വരാണെങ്കിൽ അത് ചിലപ്പോൾ കിഡ്നീനെ വരെ ബാധിക്കാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഇത് ഭയങ്കര റെയറായിട്ട് കാണുന്നൊരു കാര്യമാണ്. നിങ്ങൾക്ക് ഈ സിംറ്റംസ് എന്തെങ്കിലും അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ അടുത്തുള്ളൊരു ഡെർമറ്റോളജിസ്റ്റിനെ കാണിച്ച് ചികിത്സ നേടേണ്ടതാണ്.